ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ CS രൂപയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ആ അൺനോൺ നമ്പറുകാരെ താനാണെന്ന് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിക്കൊണ്ടേയിരുന്നു രൂപേ. പക്ഷെ ഒരു ദിവസം താൻ മെസ്സേജൊന്നും അയക്കാതായപ്പോൾ താനാണെന്നുള്ള ആ ഒരു ബോധം കൊണ്ട് എൻ്റെ മനസ്സിൽ വല്ലാത്ത ടെൻഷനായി, പേടി തോന്നി. ദൈവമേ, ഇനി ആ അൺനോൺ നമ്പറുകാർ മെസ്സേജ് അയക്കാതിരിക്കോ എന്നൊക്കെയുള്ള ചിന്ത മുറുകി വന്നു. അപ്പോഴും എൻ്റെ മനസ്സിലെ വിശ്വാസം അത് താൻ തന്നെ ആവണമെന്നായിരുന്നു. അതുകൊണ്ടാണോ ഞാൻ അങ്ങനെയൊക്കെ പേടിച്ചു പോയത്. പിന്നെ എനിക്ക് തന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. തനിക്ക് വേണ്ടി ഞാൻ എല്ലാ വർഷവും ഓരോരോ സമ്മാനങ്ങൾ എടുത്തു വയ്ക്കുമായിരുന്നു. സമ്മാനങ്ങളോ? എന്തിനാ ചന്ദ്രേട്ടാ അത്? ദേ താനിങ്ങ് വന്നേ, ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് CS രൂപയും കൊണ്ട് CS-ൻ്റെ അലമാരയുടെ അടുത്തേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ രൂപ അലമാരയിലേക്ക് തന്നെ നോക്കുക. അപ്പോഴേക്കും CS അത് പതുക്കെ തുറന്നു. തുറന്നതും അലമാര നിറയെ സാരിയും സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടും മൂടിയ പെട്ടികളും. ഇത് കണ്ടതും രൂപയുടെ കണ്ണ് നിറഞ്ഞു. എടോ, തനിക്കറിയോ, ഓരോ വർഷവും തൻ്റെ പിറന്നാളിനും നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്കും ഒക്കെ തനിക്ക് വേണ്ടി ഇതുപോലുള്ള സമ്മാനങ്ങൾ ഞാൻ മേടിച്ചു വയ്ക്കും. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എന്നെങ്കിലും ഒരു ദിവസം താൻ എന്നെ മനസ്സിലാക്കി എൻ്റെ അടുത്തേക്ക് വരുമെന്ന്. ആ ഒരു വിശ്വാസം കൊണ്ടാണ് ഞാൻ ഇതൊക്കെ കരുതിയത് എന്നും പറയുക. അത് കേട്ടതും രൂപ ആ സാരിയിലേക്ക് തന്നെ നോക്കുക. കുറേ നേരം അതിലേക്ക് നോക്കിയിട്ട് രൂപയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് കുടുകുടാ ഒഴുകാൻ തുടങ്ങി. എന്താടോ, എന്തു പറ്റി? എന്നിട്ട് രൂപ തിരിഞ്ഞതും CS-നോട് പറയുക, ഇതെന്താ ചന്ദ്രേട്ടാ, ഇത്രയൊക്കെ ഞാൻ വെറുത്തിട്ടും തള്ളി പറഞ്ഞിട്ടും എന്നോടുള്ള വെറുപ്പ് ചന്ദ്രേട്ടൻ ഒട്ടും ഉണ്ടായിരുന്നില്ല അല്ലേ? ഞാൻ എങ്ങനെയാണോ തന്നെ വെറുക്കുന്നത്? സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഇരുട്ടായതുകൊണ്ട്, എൻ്റെ മനസ്സിൽ ചന്ദ്രേട്ടനോടുള്ള ദേഷ്യമായതുകൊണ്ട് ഇങ്ങനെയൊന്നും ഞാൻ കരുതിയിട്ടില്ലല്ലോ ചന്ദ്രേട്ടാ. എനിക്കൊന്നും മേടിച്ചു വെക്കാൻ പോലും മനസ്സ് വന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ കരയുക. എന്നിട്ട് CS-നോട് മാപ്പ് ചോദിക്കുക. ശേ, താൻ എന്തിനാടോ എന്നെ ഇങ്ങനെ കൂടെ കൂടെ മാപ്പ് പറയുന്നേ? ദേ, എന്നോട് ഇങ്ങനെ മാപ്പ് പറയേണ്ട ആവശ്യമൊന്നുമില്ല. താനല്ലല്ലോ തെറ്റ് ചെയ്തത്. ദേ അവനല്ലേ ആ രാഹുല്. അതുകൊണ്ട് എനിക്ക് തന്നോട് ഒരു ദേഷ്യമില്ല. എന്നാലും എൻ്റെ ചന്ദ്രേട്ടൻ നിരപരാധിയാണെന്ന് അറിഞ്ഞിട്ടും ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്ന് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിലെ വേദന ഇപ്പോഴും പോകുന്നില്ല ചന്ദ്രേട്ട. ഞാൻ ഇത്രയൊക്കെ വെറുത്തിട്ടും തള്ളി പറഞ്ഞിട്ടും ചന്ദ്രേട്ടൻ എനിക്ക് വേണ്ടി കരുതി വെച്ചതൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കിയേ. എനിക്ക് എന്നിട്ട് ഒന്നും മനസ്സിലായില്ലല്ലോ ചന്ദ്രേട്ട. ചന്ദ്രേട്ടൻ നിരപരാധിയാണെന്ന് പോലും എനിക്ക് മനസ്സിലായില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ പൊട്ടിക്കരയുക. എടോ, താൻ എന്നെ മനസ്സിലാക്കിയില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. ഇപ്പം മനസ്സിലാക്കിയില്ലേ, തനിക്കിപ്പം മനസ്സിലായില്ലേ ഞാൻ നിരപരാധിയാണെന്ന്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. എടോ, ദേ ഇങ്ങോട്ട് നോക്കിയേ, താനിങ്ങനെ കരയല്ലേ? താനിങ്ങനെ കരയുന്ന കണ്ട എനിക്കത് സഹിക്കില്ല. ദേ ഞാനൊരു കാര്യം പറയട്ടെ, ഇത്രയും വർഷം താൻ എന്നെ വെറുത്തൊതുക്കി, എൻ്റെ മക്കളെയും എന്നെ വെറുപ്പിക്കാൻ പഠിപ്പിച്ചു. അതിനുശേഷം താൻ മറ്റൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചില്ലല്ലോ, താനൊരു വിവാഹം കഴിച്ചില്ലല്ലോടോ. എൻ്റെ മക്കൾക്ക് വേണ്ടി താൻ തൻ്റെ ജീവിതം മാറ്റിവെച്ചില്ലേ? അത് നിസ്സാര കാര്യമൊന്നുമല്ല, ഒരു വലിയ കാര്യം തന്നെയാണ് രൂപേ. വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളായിരുന്നെങ്കിൽ ഇന്ന് ദാ ഞാൻ ഇത്രയും വെറുക്കപ്പെട്ട ഒരു ഭർത്താവാണെന്ന് അറിഞ്ഞിട്ട് മനസ്സിൽ കരുതിയിട്ടുണ്ടെങ്കിൽ എന്നോടുള്ള വാശി തീർക്കാൻ അവർ സ്വന്തം മക്കളെ പോലും നോക്കാതെ മറ്റൊരു വിവാഹം കഴിച്ചാനെ. പക്ഷെ താനത് ചെയ്തില്ലടോ. അത് എൻ്റെ മനസ്സിൽ ഇപ്പോഴും വലിയൊരു കാര്യമായിട്ടും വലിയൊരു സന്തോഷമായിട്ടും കിടക്കുക. അതുകൊണ്ട് എനിക്ക് തന്നെ അങ്ങനെ അത്ര പെട്ടെന്ന് വെറുത്ത് കളയാൻ പറ്റുമോ? താനാടോ എൻ്റെ എല്ലാം എന്നും പറഞ്ഞുകൊണ്ട് രൂപയെ കെട്ടിപ്പിടിക്കുക. കെട്ടിപ്പിടിച്ച് രണ്ടുപേരും പൊട്ടിക്കരയുക. രൂപയും CS-നെ കെട്ടിപ്പിടിച്ച് കരയുക. സോറി ചന്ദ്രേട്ട, സോറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്കൊരു സോറിയും പറയണ്ട, താനാണ് എൻ്റെ എല്ലാം, തനിക്ക് വേണ്ടി എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാ, ഇതെല്ലാം തനിക്കുള്ളതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് CS രൂപയോട് പറയുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ദയാനന്ദനെയാണ്. ദയാനന്ദൻ പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും രൂപ അങ്ങോട്ട് വന്നു. ആഹാ, ദയാനന്ദേട്ടൻ എന്താ ചെയ്യുന്നേ? അതേ, ഇന്ന് സാറമ്മയ്ക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കുക. എന്നാലേ ഇന്ന് എനിക്കിഷ്ടമുള്ളതല്ല ഉണ്ടാക്കേണ്ടത്, എൻ്റെ ചന്ദ്രേട്ടന് ഇഷ്ടമുള്ളതാ. അതുകൊണ്ട് അത് ദയാനന്ദേട്ടൻ ചെയ്യണ്ട. അയ്യോ അത് വേണ്ട സാറമ്മേ. ഏയ് അങ്ങനെയൊന്നും പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല, ഞാനുണ്ടാക്കിക്കോളാന്നേ. ഇങ്ങോട്ട് മാറ്, ഇന്ന് ചന്ദ്രേട്ടന് ഇഷ്ടമുള്ളത് മുഴുവനും ഉണ്ടാക്കണമെന്നാ എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് അത് വേണ്ടാന്ന് ദയാനന്ദേട്ടൻ പറയരുത്. ആ എന്നാ ശരി, സാറമ്മയുടെ ഇഷ്ടം, ഞാൻ വേണ്ടാന്ന് പറയുന്നില്ല, സാറമ്മ ചെയ്തോ. അത് കേട്ടതും രൂപ പെട്ടെന്ന് തന്നെ പാചകമൊക്കെ ചെയ്യുക. CS-ന് ഇഷ്ടമുള്ള എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റോടും സന്തോഷത്തോടും കൂടെയാണ് രൂപ അതൊക്കെ ഉണ്ടാക്കുന്നത്. കാരണം വർഷം കുറേ ആയില്ലേ ചന്ദ്രേട്ടൻ തനിക്ക് വേണ്ടി ഇത്രയും സമ്മാനങ്ങൾ കരുതി വയ്ക്കുമ്പോൾ ഇതെങ്കിലും താൻ കൊടുക്കാതിരുന്ന് ശരിയാവില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രൂപ ഭയങ്കര സന്തോഷത്തോടെ ഉണ്ടാക്കുക. അപ്പോൾ ദയാനന്ദേട്ടൻ, ആഹാ സാറമ്മ അപ്പോൾ ഇതുപോലെ പാചകമൊക്കെ നന്നായിട്ട് ചെയ്യുമല്ലേ? പിന്നെ എൻ്റെ പാചകമേ ചന്ദ്രേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ആ പിന്നെ ദയാനന്ദേട്ടാ, ഞാൻ ദയാനന്ദേട്ടനോടൊരു കാര്യം പറയാം. എൻ്റെ കല്യാണി മോളും എൻ്റെ മക്കളും ഒന്നും ഇതൊന്നും അറിയരുത് കേട്ടല്ലോ. ഞാനും ചന്ദ്രേട്ടനും ഇവിടെ വന്നതും ഞങ്ങൾ ഒരുമിച്ച് നിന്നതും സംസാരിച്ചതും ഒന്നും അവരറിയാൻ പാടില്ല. സാറമ്മേ, എത്ര നാൾ അവരോടിത് മറച്ചു വയ്ക്കും? കിരൺ സാറും കല്യാണി മോളൊക്കെ അതൊന്നും അറിഞ്ഞാൽ മറച്ചു വയ്ക്കും, ആരോടും പറയില്ല. വേണ്ട വേണ്ട ദയാനന്ദേട്ടാ, അതൊക്കെ അറിയാൻ ഇനിയും താമസം ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ദേ എൻ്റെ ആങ്ങളെന്ന് പറയുന്നവൻ ഒരു കാലനാ. സത്യങ്ങളൊക്കെ അറിഞ്ഞ എല്ലാവരെയും കൊല്ലാനേ അവൻ നോക്കൂ. ഇന്ന് തന്നെ ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ ചന്ദ്രേട്ടൻ്റെ ജീവൻ അപകടത്തിൽപ്പെട്ടാനെ, ഈ വീട് ഒരു മരണവീടായി മാറിയെന്നെ. അതെനിക്കറിയാം സാറമ്മേ. സാറമ്മ ഉള്ളതുകൊണ്ട് ഞാനും കൂടെ രക്ഷപ്പെട്ടത്. കാരണം സാറില്ലാതെ എനിക്കൊന്നും കഴിയില്ല. സാറാണ് എൻ്റെ എല്ലാം, എൻ്റെ ബന്ധവും സ്വന്തവും ഒക്കെ സാറ് തന്നെയാണ്. അങ്ങനെയുള്ളപ്പോൾ ദേ സാറിൻ്റെ ജീവൻ രക്ഷിച്ചതിന് സാറമ്മയോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എന്നോട് നന്ദിയൊന്നും പറയണ്ട, ഇതെൻ്റെ കടമയല്ലേ ദയാനന്ദേട്ടാ. ചന്ദ്രേട്ടനോട് ഇത്രയും വർഷം ഞാൻ ചെയ്ത തെറ്റിന് പ്രായച്ചിത്തം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ ഭക്ഷണം ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വിക്രത്തെയാണ്. വിക്രം ആ വീട്ടിലേക്കെത്തി. ശരണ്യയുടെ വീട്ടിലെത്തി വിക്രം ഓരോന്നിങ്ങനെ വിക്രത്തോട് ഓരോന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക ദേവകിയമ്മ. ആ പിന്നെ മോനെ, എന്ത് ചെയ്യാനാ, എനിക്ക് ആകെ ഉള്ളത് ഒരേ ഒരു മോളാ. ആ മോളുടെ ജീവൻ നല്ല നിലയിൽ പോകണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം, ജീവിതം.
അതുമാത്രമല്ല, കല്യാണം കഴിഞ്ഞ് ഒരു വർഷമായപ്പോഴേക്കും എൻ്റെ മോളുടെ ജീവിതം ഇങ്ങനെയായിപ്പോയി, ഡിവോഴ്സായി. എന്ത് ചെയ്യാനാ മോനെ, ആ മനുഷ്യർക്ക് ഓരോരോ തലവിധി ഉണ്ടല്ലോ. മകളുടെ ജീവിതം സന്തോഷകരമായിരിക്കണമെന്നും പറഞ്ഞ് സന്തോഷത്തോടെ ഇരുന്നതാ ഞാൻ. പെട്ടെന്നായിരുന്നു ഇങ്ങനൊരു സംഭവം. ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. പക്ഷെ എന്താണെന്നറിയില്ല, ആ മോനെൻ്റെ മോളുടെ ഭർത്താവായിട്ട് വരാൻ ദൈവം നിശ്ചയിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത് അല്ലേ മോനെ എന്നൊക്കെ പറയുക. അപ്പോൾ വിക്രം ചിരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ശരണ്യ അത് ചായയും കൊണ്ട് വരികയാണ്. ചായയും കൊണ്ട് വന്നിട്ട് വിക്രത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുക ചായം കൊണ്ട്. അപ്പോഴേക്കും വിക്രം ശരണ്യെ നോക്കി ചിരിക്കുക. എന്താടാ നീ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഏയ് ഒന്നുമില്ല ശരണ്യെ. ആ പിന്നെ മോനെ, കല്യാണം കഴിഞ്ഞാൽ ഇതുപോലെ മോഷണത്തിനൊന്നും പോരുത് കേട്ടോ. അയ്യോ ഇല്ലമ്മേ, ഞാൻ മോഷ്ടിക്കാൻ പോയതൊന്നും അല്ല, സാഹചര്യം അങ്ങനെ ആയിപ്പോയതുകൊണ്ട് ഞാൻ ചെയ്തു പോയതാ. അല്ലാതെ എനിക്ക് മോഷ്ടിക്കാനൊന്നും ഇഷ്ടമില്ലമ്മേ. ഞാനങ്ങനെ അന്യൻ്റെ മുതൽ ആഗ്രഹിക്കുന്ന കൂട്ടത്തിലുള്ളവനും അല്ല. പിന്നെ കുറ്റപ്പെടുത്തലുകളും സാഹചര്യവും മോശ സമയവും കയ്യിൽ കാശില്ലാത്ത വേദനയും എല്ലാം കൊണ്ട് അങ്ങനെ ചെയ്തു പോയതാ. അച്ഛനെ അമ്മമ്മയെ നോക്കാൻ വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല അമ്മേ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. സാരില്ല മോനെ, ഇനി അങ്ങനെയൊന്നും ചെയ്യാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ആ അമ്മ വിക്രത്തെ ഉപദേശിക്കുകയാണ്. ഇത് കേട്ടത് ശരണ്യ, ആ നീ പേടിക്കൊന്നും വേണ്ടടാ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ നമുക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ളതൊക്കെ ഇവിടെ തന്നെയുണ്ട്. അത് മാത്രമല്ല, ഈ കേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ കയ്യിൽ നിന്നും എനിക്ക് 1.5 കോടിയുടെ സ്വത്തുക്കൾ കിട്ടാനുണ്ട്, പ്രോപ്പർട്ടിയും സ്വർണ്ണാഭരണങ്ങളും ഒക്കെ ആയിട്ട്. അത് തന്നെ മതി നമുക്ക് ജീവിക്കാൻ. അത് കേട്ടതും വിക്രം, ഓ 1.5 കോടിയോ എന്നിങ്ങനെ മനസ്സിലാലോചിക്കുക. അപ്പോൾ ശരണ്യ, ചിന്തിക്കടാ ചിന്തിക്ക്, കാശെന്ന് കേൾക്കുമ്പോൾ നിൻ്റെ മനസ്സല്ലെങ്കിലും കിടന്ന് ഉരുളുവെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞിങ്ങനെ വിക്രത്തെ തുറിച്ചു നോക്കുക. ഈ സമയം വിക്രം മേപ്പോട്ട് നോക്കി ഇങ്ങനെ ആലോചിക്കുക, ഈശ്വര 1.5 കോടി, ഓ എവിടെ കിടക്കുന്നു, ഈ കല്യാണം ഒന്ന് കഴിഞ്ഞിട്ട് വേണം എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ പോയി നിന്നൊന്ന് വിലസാൻ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിക്രം ഇരിക്കുക. പിന്നീട് രൂപ CS-ന് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ CS ഭയങ്കര ആർത്തിയോടുകൂടെ കഴിക്കുക. എന്താ ചന്ദ്രേട്ടാ ഇഷ്ടപ്പെട്ടോ? പിന്നെ സൂപ്പറല്ലേ രൂപേ? ആ ഒരിടയ്ക്ക് ഇതുപോലുള്ളൊരു ടേസ്റ്റ് എൻ്റെ നാവിൻ തുമ്പത്ത് കിട്ടിയായിരുന്നു. ഞാനിതൊരു ഇത്രയും വർഷമായിട്ട് മറന്നിട്ടില്ല. താനുണ്ടാക്കി തന്ന ഈ ഭക്ഷണം അത് ഇപ്പോഴും എൻ്റെ നാവിൻ തുമ്പിലുണ്ട്, കുറേ വർഷങ്ങൾക്ക് മുമ്പാണെങ്കിലും. ആ അപ്പോഴാ കല്യാണി മോള് ഇങ്ങനെയൊക്കെയുള്ള ടേസ്റ്റായ വിഭവങ്ങൾ എനിക്ക് ഉണ്ടാക്കി തന്നത്. ചോറ് വിളമ്പിയപ്പോൾ ചോറിനോടൊപ്പം വിളമ്പിയ കറികൾ കൂട്ടി ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അപ്പോഴാ മോള് പറഞ്ഞത് തൻ്റെ കൂടെ നിന്ന് മോള് പഠിച്ചതാണെന്നൊക്കെ. എന്തായാലും സന്തോഷത്തോടെ ഞാനത് വെട്ടി വിഴുങ്ങിയാ കഴിച്ചത്. അത്രയ്ക്ക് രുചിയായിരുന്നില്ലേ എൻ്റെ ചന്ദ്രേട്ടാ. മോളെൻ്റെ കൂടെ നിന്ന് പാചകം പഠിച്ചാലും ആ കൈപുണ്യം മോൾക്ക് വരുമെന്ന് ചന്ദ്രേട്ടന് തോന്നുന്നുണ്ടോ? പിന്നെ എങ്ങനെയാണ് മോളതൊക്കെ ഉണ്ടാക്കിയത്? ആ അതേ, മോക്ക് ഞാനാ അതൊക്കെ പറഞ്ഞു കൊടുത്തത്, അല്ല ഞാനാ അതൊക്കെ ചെയ്തു കൊടുത്തത് എന്നും രൂപ. ആഹാ, അപ്പം അതിനിടയിൽ ഇങ്ങനെ ഒരു നാടകം അരങ്ങേറിയോ? പിന്നെ എൻ്റെ ചന്ദ്രേട്ടൻ്റെ തെറ്റുകാരനല്ല എന്നറിഞ്ഞപ്പോൾ തന്നെ എൻ്റെ കൈ കൊണ്ട് ചന്ദ്രേട്ടന് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി തരണമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. മോളോട് പറയണ്ടെന്ന് പറഞ്ഞുകൊണ്ടാ മോള് പറയാതിരുന്നത് കേട്ടോ.
ആ സാരമില്ലടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും എനിക്ക് പേടിയാ ചന്ദ്രേട്ടാ, ഇനി നമ്മൾ ഒന്നിച്ചു എന്നറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആങ്ങള അവൻ വെറുതെ ഇരിക്കില്ല ചന്ദ്രേട്ടാ. ഏയ് സാരില്ല, അതിനെക്കുറിച്ചൊന്നും ഓർത്ത് താൻ ടെൻഷൻ അടിക്കണ്ട. തൻ്റെ പേടിയും നമ്മുടെ മക്കളുടെ പേടിയൊക്കെ മാറ്റാൻ എനിക്കറിയാം. ഇനി ഞാൻ ജീവിക്കോടോ, ഇനി അവനെന്നെ കൊല്ലാൻ വന്നാലും എനിക്ക് പേടിയാ. കാരണം എൻ്റെ ഭാര്യയുടെയും മക്കളുടെ ഒപ്പം എനിക്ക് സന്തോഷത്തോടെ ജീവിക്കണ്ടേ. ആ സമയത്ത് അങ്ങനെ എനിക്ക് ഓരോന്ന് ചിന്തിക്കാൻ പറ്റുമോ? അപ്പോൾ രൂപ ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുക. പഴയ കാര്യങ്ങൾ താരയോട് CS സംസാരിച്ചുകൊണ്ടിരുന്നതും പിന്നെ അന്ന് താരയുടെ കുഞ്ഞിൻ്റെ കാര്യമൊക്കെ സംരക്ഷിച്ചോളാമെന്ന് പറഞ്ഞതും. അപ്പോൾ CS ചോദിക്കുക, താനെന്താടാ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല ചന്ദ്രേട്ട, അന്ന് ഞാൻ ഈ വീട്ടിൽ വന്നപ്പോൾ ചന്ദ്രേട്ടൻ താരയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു, അതൊന്ന് ആലോചിച്ചതാ. ഓഹോ, അപ്പോൾ തൻ്റെ സംശയം ഇനിയും മാറിയില്ല അല്ലേ? സംശയമല്ല ചന്ദ്രേട്ട, അതൊരു ഭാരമായി ഇപ്പോഴും മനസ്സിൽ കിടക്കുക. എന്നാ ഞാൻ പറയാം, നമ്മുടെ വീട്ടിൽ ജോലിക്ക് നിന്ന പാവപ്പെട്ട ആ പെണ്ണിനെ തൻ്റെ ആങ്ങള ദ്രോഹിച്ചു, അവൻ പീഡിപ്പിച്ചു, അവൻ്റെ കുഞ്ഞ് ആ പെണ്ണിൻ്റെ വയറ്റിലായി. എന്ത് ചെയ്യാൻ പറ്റും? അതിനെ നമ്മൾ സംരക്ഷിച്ചല്ലേ പറ്റൂ, വേറെ ആരും അതിനില്ല, ഒരു മാമനല്ലാതെ. അതുകൊണ്ടാണ് ഞാൻ അതിനോട് അങ്ങനെ പറഞ്ഞത്. പിന്നെ ഇരുചെറിയ അറിയാതെ കുഞ്ഞിനെ കളയാന്നൊക്കെ താര പറഞ്ഞതാ. കുഞ്ഞിനെ കൊല്ലുന്നതൊക്കെ ഒരു പാപമല്ലേടോ? അതുകൊണ്ടാണ് ഞാനതൊന്നും സമ്മതിക്കാതെ ഞാൻ സംരക്ഷിച്ചോളാം, കാശിൻ്റെ കാര്യമൊന്നും ഓർത്ത് പേടിക്കണ്ട, എല്ലാ ചിലവും ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞു കൊടുത്തത്. അപ്പോൾ രൂപ CS-നെ നോക്കി ചിരിക്കുക. എന്താടോ തനിക്ക് എന്നോടുള്ള സംശയമൊക്കെ മാറിയോ? സംശയമൊന്നും അല്ല ചന്ദ്രേട്ടാ, മനസ്സിലെ ഒരു ഭാരം അത് പോയി. ആ എന്തായാലും താരയുടെ കാര്യം കഷ്ടത്തിലായത് അല്ലേ ചന്ദ്രേട്ടാ? അതേടോ, പാവം താര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശനെയാണ്. പ്രകാശൻ വിക്രത്തിൻ്റെ അടുത്തേക്ക് വരിക. അച്ഛാ, അച്ഛനോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാ ഞാൻ അച്ഛനെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. അത് കേട്ടതും പ്രകാശൻ, എന്താടാ? ആ ഇത് കേൾക്കുമ്പോൾ അച്ഛൻ ഞെട്ടരുത്. എന്താടാ നീ വെറുതെ മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം എന്താണെന്ന് പറ. അതെ, എൻ്റെ കല്യാണോ? കല്യാണോ? ആ അതെ, ഞാനൊരു വിവാഹം കഴിക്കാൻ പോകുന്നു. എടാ മക്കളെ, നീ വല്ല പൊട്ടത്തരവും വിളിച്ചു പറയല്ലേ, നീ ഇപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങിയതല്ലേ ഉള്ളൂ, അപ്പോഴത്തേക്കും നിന്നാരാടാ കല്യാണം കഴിക്കാൻ വരുന്നേ എന്ന് ചോദിക്കുക. അതൊക്കെ ഉണ്ടച്ചാ, നാളെ രജിസ്റ്റർ ഓഫീസിൽ വെച്ചാണ് രജിസ്റ്റർ മാരേജ്, അച്ഛനും അമ്മമ്മയും അങ്ങോട്ട് എത്തിയേക്കണം. ഹാ എടാ, നീ എന്താ പൊട്ടം കളിക്കുവാണോ? മര്യാദയ്ക്ക് എന്താ കാര്യം ഒന്ന് തെളിച്ചു പറയടാ, നീ എന്താ വല്ല സ്വപ്ന ലോകത്തുമാണോ? അല്ല അച്ഛാ, ഞാൻ പറയുന്നത് കാര്യാ. ശരി, ഇനി അച്ഛന് വധു ആരാണെന്ന് അറിയണ്ടേ? കോടതിയിൽ വെച്ച് ദേവകിയമ്മയുടെ ഒപ്പം ഒരു പെൺകൊച്ചിനെ അച്ഛൻ കണ്ടില്ലായിരുന്നോ? ആ കണ്ടു. ആ അത് ദേവകിയമ്മയുടെ മോളാ ശരണ്യ. അവളുമായിട്ടാണ് എൻ്റെ വിവാഹം നടക്കാൻ പോകുന്നത്. അത് കേട്ടതും, എടാ നിനക്ക് വട്ടാ, ഇതിൻ്റെ പിന്നിലും അവൾക്ക് എന്തെങ്കിലും ലക്ഷ്യമുണ്ടാവും. അതേ അച്ഛാ, ലക്ഷ്യമുണ്ട്. അവളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷമായി. അപ്പോഴേക്കും അവളുടെ കെട്ടിയവൻ അവളെ ഡിവോഴ്സ് ചെയ്തു. അതിനുള്ള പ്രതികാരം ചെയ്യാനെന്നാ അവൾ പറഞ്ഞത്. ആഹാ, അപ്പം അവളൊന്ന് കെട്ടിയതാണോ? അങ്ങനെയാണെങ്കിൽ വേണ്ട മക്കളെ. അത് കേട്ടതും, ആഹാ അച്ഛൻ്റെ കാര്യം കൊള്ളാലോ, അപ്പം എൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാനും ഒന്ന് കെട്ടിയതല്ലേ അച്ഛാ, അതെങ്ങാനും അവൾ അന്വേഷിച്ചാ സോണിയും കല്യാണിയൊക്കെ നല്ല കാര്യങ്ങൾ പറയോ? അതുകൊണ്ട് നമ്മളിപ്പോൾ അതൊന്നും ചിന്തിക്കണ്ട.
ഇത് വീണ് കിട്ടിയൊരവസരം അച്ഛാ. ഇനിയിപ്പോൾ ഞാൻ അവളുടെ ഒപ്പമായിരിക്കും അവിടെ താമസിക്കുന്നത്. അതുകൊണ്ട് അച്ഛനും അമ്മമ്മയും പേടിക്കൊന്നും വേണ്ട, ഞാൻ സുരക്ഷിതനായിരിക്കും. എടാ മക്കളെ, അവളുടെ മനസ്സിലെന്തെങ്കിലും? ഏയ് അങ്ങനെയൊന്നും ഇല്ലച്ചാ, ഇത് നല്ലൊരു അവസരമാണ്. ആ കല്യാണിയെയും സോണിയെയൊക്കെ ഒരു പ്രതികാരം ചെയ്യാൻ പറ്റിയൊരു സമയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ, ശരിയടാ, എന്നാൽ പിന്നെ നിൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. ഇതിപ്പോൾ ദൈവം ചിലപ്പോൾ നമുക്ക് തുറന്നു തന്നൊരു വഴിയായിരിക്കും. എപ്പോഴും ദൈവം നമ്മളിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തില്ലല്ലോ. ആ അതെ അച്ഛാ. ആ പിന്നെ ദേ കല്യാണം കഴിഞ്ഞാൽ ഞാൻ അവളുടെ വീട്ടിലായിരിക്കും താമസിക്കുന്നത്. അത് കേട്ടതും പ്രകാശനൊന്ന് ഞെട്ടി. എടാ അപ്പോൾ അച്ഛൻ പേടിക്കൊന്നും വേണ്ട, കുറച്ച് കഴിയുമ്പോൾ അച്ഛനെ അമ്മമ്മയും ഞാൻ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയിക്കോളാം എന്നും പറയുകയാണ്. അത് കേട്ടതും ശരണി ഇങ്ങനെ വിക്രം ഇങ്ങനെ ആലോചിച്ചിട്ട്, ആ പിന്നെ അച്ഛൻ പേടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ശരിയടാ, നിനക്ക് കാശ് വല്ലതും വേണോ? കാശില്ലെന്ന് പറഞ്ഞാൽ അച്ഛന് തരാൻ പറ്റുമോ? ഇല്ലല്ലോ, അച്ഛൻ്റെ കയ്യിൽ കാശില്ല, പിന്നെ എങ്ങനെ അച്ഛൻ എനിക്ക് കാശ് തരണേ? സാരില്ല അച്ഛാ, എനിക്ക് കാശൊന്നും വേണ്ട, കൂട്ടുകാരോട് ഞാൻ എങ്ങനെയെങ്കിലും മേടിച്ചോളാം. ദേ നോക്കിക്കോ, ഒരു മഞ്ഞ ചരടിൽ താലിയിട്ട് അത് അവളുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കും, അത്രയും മതിയെന്നാ അവൾ പറഞ്ഞത്. പണത്തിനോടൊന്നും ആർത്തിയില്ലാത്ത കൂട്ടത്തിലച്ഛാ. പിന്നെ അച്ഛനോട് ഈ കാര്യം പറയണമല്ലോ, അതിനു വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. ദേ രതീഷേട്ടനും അമ്മുമ്മയോ രതീഷേട്ടനും കാദംബരി ചേച്ചി ഒന്നും ഇതറിയണ്ട, അവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അറിയും, അങ്ങനെ പിന്നെ അത് പ്രശ്നമാവും. അതുകൊണ്ട് അച്ഛനിത് മറച്ചു വയ്ക്കണം. നാളെ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് കല്യാണം നടക്കുമ്പോൾ അച്ഛൻ അങ്ങോട്ട് വന്നേക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം പറയുക. അത് കേട്ടതും പ്രകാശൻ ശരിയടാ മക്കളെ, ശരി അച്ഛനെത്തിയേക്കാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. വിക്രമും പോയി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയാ. രാഹുൽ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ശാരിയും സരയും കൂടെ അങ്ങോട്ട് വന്നു. അതേ, ഇവിടെ ഇങ്ങനെ കുത്തിയിരുന്നാൽ മതിയോ? ഇവിടേക്ക് വന്നിട്ട് നാള് കുറേയായി. ഹോട്ടലുകാർക്ക് റെന്റും കൊടുത്തോണ്ട് ഇങ്ങനെ ജീവിക്കാൻ നമ്മളത്ര കോടീശ്വരന്മാരൊന്നും അല്ല. വാ പോകണ്ടേ ഇവിടുന്ന്. ഓ, അവിടെ ചെന്ന് അവറ്റകളുടെ മോന്ത കാണാൻ വയ്യാത്തതുകൊണ്ടാ ഞാൻ പോണ കാര്യമൊന്നും പറയാത്തത്. എന്തായാലും ഇവിടെ തന്നെ ജീവിക്കുന്നതാ എനിക്കിഷ്ടം. അത് കേട്ടതും ഇനിയിപ്പോൾ അവരുടെ മുഖത്തോട്ട് നോക്കുന്നോണ്ട് കുഴപ്പമൊന്നും തോന്നണ്ട, അവരെ നല്ലവരാ എന്നും രാഹുൽ. ഇതെന്താ ഇപ്പം ഇങ്ങനെ പറയാൻ എന്നും ശാരി. ദേ അവരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്തതിൻ്റെ കാരണം ഉണ്ടാക്കിയത് മുഴുവനും നമ്മുടെ മോളല്ലേ. നമ്മുടെ മോള് ആ കിരണിനെ സ്നേഹിച്ചിരുന്നെങ്കിൽ, അവൻ്റെ മനസ്സിലേക്ക് കയറിക്കൂടിയിരുന്നെങ്കിൽ ഇന്ന് ഈ കല്യാണിയെ കല്യാണം കഴിച്ച് അവൻ ഇത്രയും വിലസുമായിരുന്നോ? ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓ പിന്നെ കിരണിനെ സ്നേഹിക്കാത്തതുകൊണ്ടും അവൻ്റെ മനസ്സിലേക്ക് കയറിക്കൂടാൻ പറ്റാത്തതുകൊണ്ടും അല്ലേ മനുവേട്ടനെ പോലെ നല്ലൊരാളെ എനിക്ക് കിട്ടിയത്. മനുവേട്ടനെ ഞാനെന്ന് വെച്ച ജീവനാ എന്നൊക്കെ പറയുമോ സരയു. അത് കേട്ടതും ഓ പിന്നെ അപ്പോൾ ശാരി അതെ അതെ, ആ മോളെ മാത്രമല്ല നമ്മളെയും അവന് സ്നേഹമാണ്, പ്രത്യേകിച്ച് എന്നോട്. അതെ, അവനല്ലെങ്കിൽ പെണ്ണുങ്ങളോട് ഇത്തിരി സ്നേഹം കൂടുതലാണ്. അപ്പം നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നേ? എല്ലാ പെണ്ണുങ്ങളെയും അവൻ സ്നേഹിക്കുകയാണെന്നോ? ദേ അച്ഛാ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ, എൻ്റെ മനുവേട്ടനെ അനാവശ്യം പറയരുത്. എൻ്റെ മനുവേട്ടനെ ഒരു പാവാ. ആ എത്ര സുന്ദരികളായ പെണ്ണുങ്ങളെ കണ്ടാലും എന്നെ പോലെ സുന്ദരി ആരുമില്ലെന്നാ എൻ്റെ മനുവേട്ടൻ പറയുന്നേ. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ അച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാലുണ്ടല്ലോ ഞാനത് സഹിക്കില്ല കേട്ടോ എന്നൊക്കെ പറയുക സരയു. അതേടി അതെ, നീ സഹിക്കണ്ട.
എന്തായാലും അവൻ്റെ കാര്യമൊന്നും എന്നോട് പറയാൻ നിൽക്കണ്ട. ദേ അച്ഛാ, അച്ഛനും മനുവേട്ടനോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അത് എൻ്റെ മുമ്പിൽ പറയണ്ട എന്നും പറഞ്ഞുകൊണ്ട് സരയു ഇങ്ങനെ പറയുക. ഇത് കേട്ടതും ദേ എന്തായാലും ഞാനൊരു കാര്യം പറയാം, നമുക്കിവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് ഒരു സൈക്കാട്രിസ്റ്റിനെ ചെന്ന് കാണാൻ രാഹുലേട്ടാ. അത് കേട്ടതും രാഹുൽ ഞെട്ടലോടുകൂടെ പല്ലും കടിച്ചു പിടിച്ച് ശാരിയെ തുറിച്ചു നോക്കുക. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.